ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വഅഹ്ലി ബൈതിഹി വഅസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. സല്ലല്ലാഹു വസല്ലം അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. തിരുനബിയോടൊത്ത് ഒരു നിമിഷം, അതെ, സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോടുള്ള സ്നേഹം മുൻപിൽ വെച്ച് അവിടുത്തെ ജീവിത ചരിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷത്തെ മനസ്സുകൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്നത് വലിയ സന്തോഷമാണ്. നമുക്കിന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വളരെ സ്വകാര്യമായി അന്തിയുടെ കൂരിരുട്ടിൽ ഒരു പ്രത്യേകമായ വിജനമായ സ്ഥലത്തേക്ക് നമുക്കും കൂടെ പോകാം, ചരിത്രത്തിന്റെ കൂടെ. സയ്യിദുന ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ സ്വാഹിബു സിർരി റസൂലില്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതീവ രഹസ്യമായ സ്വകാര്യങ്ങൾ പലതും കൈമാറുകയും സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയും ചെയ്ത വിശ്വസ്ത അനുചരനാണ് സയ്യിദുന ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് നമുക്ക് ഈ അനുഭവം പങ്കുവയ്ക്കുന്നത്. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അറേബ്യയുടെ ചുറ്റുപാടിൽ നമുക്കിന്നുള്ളതുപോലെയുള്ള ഭൗതിക ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല. കുളിക്കുവാൻ അവരുദ്ദേശിക്കുമ്പോൾ യാത്രയിലും മറ്റുമാണെങ്കിൽ ഏകാന്തമായ വിജനമായ ഒരു സൗകര്യമുള്ള ഇടം കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ കൂട്ടുകാർ വല്ല തുണിയോ മറ്റോ ഉയർത്തി കാണിച്ച് തിരശ്ശീല തീർത്ത് മറ പിടിച്ചു കൊടുത്തുകൊണ്ടാണ് കുളിക്കുക. കാരണം സൗന്ദര്യത്തെയും ശരീരത്തെയും നഗ്നതയെയും മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത് മാന്യന്മാരുടെ ലക്ഷണമല്ല. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യത്തിൽ ലജ്ജാശീലനായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാവേളകളിലും മറ്റും തിരുനബിക്ക് ഇത്തരം സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ പിടിച്ചു കൊടുത്തിരുന്ന ആളുകൾ സയ്യിദുന അനസ് ഇബ്നു മാലിക്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, ഐമൻ ഇബ്നു ഉബൈദ് തുടങ്ങിയ മഹാന്മാരാണ്. തിരുനബിയുടെ ശുചിത്വം, വ്യക്തിപരമായ കാര്യങ്ങൾ ഇടയ്ക്കിടക്ക് ഹുദൈഫത്ത് ഇബ്നുൽ യമാനി റളിയല്ലാഹു അൻഹുവിനെ ഈ സ്നേഹപരമായ സേവനത്തിന് തിരുനബി കൂട്ടാറുണ്ട്. ഇത്ഹാഫുൽ ഖിയറത്തിൽ മഹ്റ ബിസവാഇദിൽ മസാനീദിൽ അശ്റ എന്ന സുപ്രസിദ്ധമായ മുസ്നദ് ഗ്രന്ഥത്തിൽ സയ്യിദുനാ ഹുദൈഫത്ത് ഇബ്നുൽ യമാനിയിൽ നിന്നും നിവേദനമുള്ള 1693-ാമത് ഹദീസായി നമുക്ക് ഈ സംഭവം കാണാം. ഈ കാലത്ത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ രോമാഞ്ചമാണ്. ഹബീബായ സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയവും തന്റെ അനുചരന്മാരോട് ഒത്തുകൊണ്ടുള്ള സഹവാസവും എത്രമേൽ സ്നേഹസമൃദ്ധമായിരുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, രാത്രി ഇശാ ഒക്കെ കഴിഞ്ഞ് അന്തി വൈകിയപ്പോഴ് ഞാൻ തിരുനബിയോട് പറഞ്ഞു, എനിക്കിന്ന് അങ്ങയുടെ കൂടെ ഏകാന്തമായി സഹവസിക്കണം. യാ റസൂലല്ലാഹ്, ഇഅ്ദൻ ലീ അൻ അതഅബ്ബദ ബിഇബാദതിക്. അങ്ങ് ചെയ്യുന്ന സ്വകാര്യ ധ്യാനങ്ങൾ, ഇബാദത്തുകൾ, നിസ്കാരങ്ങൾ, ദിക്റുകൾ എനിക്കും അതുപോലെ പിന്തുടരണം. അതെനിക്ക് കാണണം, പഠിക്കണം. അവിടുന്ന് എനിക്ക് അതെല്ലാം അനുവാദം തരണം. അങ്ങനെ തിരുനബി എന്നെയും കൂട്ടി ഒരു വഴിക്ക് കൊണ്ടുപോയി. ആദ്യം ശുദ്ധി ചെയ്യണമല്ലോ, അതിനുവേണ്ടി ശുദ്ധി ചെയ്യാൻ പറ്റുന്ന അഥവാ കുളിച്ച് വസ്ത്രം മാറി വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു വിജനമായ സ്ഥലത്തേക്ക് രാത്രിയിൽ എന്നെ കൊണ്ടുപോയി. രാത്രിയാണെങ്കിലും മരുഭൂമിയുടെ വെളിച്ചം. ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തിരുനബി ഒരു വെള്ള തടാകത്തിന്റെ അല്ലെങ്കിൽ ഒരു കിണറിന്റെ അടുത്തേക്കാണ് എന്നെ കൊണ്ടുപോയത്. അവിടത്തേക്ക് കുളിക്കണം. ഉടനെ തന്നെ മറയൊന്നുമില്ലാത്തത് കൊണ്ട് താൽക്കാലികമായ ഒരു മറ തീർക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. വേഗം ഒരു വിശാലമായ തുണിയെടുത്ത് ഫസതറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സയ്യിദുനാ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു മറ ഒരുക്കി കൊടുത്തു. ഇത് സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്ന ചരിത്രമാണ്. തന്റെ സേവകനായ ശിഷ്യൻ, വല്ലാത്ത സ്നേഹമുള്ള ഭൃത്യൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ചു തീരുന്നത് വരെ ഒരു മറ ചുവരിൽ കെട്ടി മറുഭാഗത്ത് ഇങ്ങോട്ടാരും വരരുത്, സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിക്കുകയാണ്. സ്നേഹപൂർണമായ ഈ ഒരു സേവനം തിരുനബിക്ക് ഞാൻ ചെയ്തു കൊടുത്തു. തിരുനബി കുളിച്ച് വൃത്തിയായി നല്ല സന്തോഷത്തോടു കൂടി എന്നോട് പറയുകയാണ്, ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ, ഇനി നീ കുളിക്കുക, നീ എനിക്ക് ചെയ്തു തന്നതുപോലെയുള്ള സേവനം ഞാൻ നിനക്കും ചെയ്തു തരാം. ഇവിടെയാണ് സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ മാതൃക സ്വീകരിക്കാൻ എങ്ങനെ സാധിക്കും ലോകത്തിന്? അവിടുത്തെ വിനയത്തിന്റെ താഴ്മയുടെ ഈ ഒരു സ്വഭാവം മനസ്സിലേക്ക് ഒന്ന് വിഭാവന ചെയ്തു നോക്കുക. ഫസതറൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ യഗ്തസില വബഅദഹാ ഇൻതഹ النبي അഖദ الثوب ലിയസ്തുറ ഹുദൈഫത്ത് ബിൻ അൽ-യമാൻ യഗ്തസിൽ. സയ്യിദുനാ നബി പറഞ്ഞു, നീ വേഗം കുളിക്കുക, നിന്റെ വസ്ത്രം ഞാൻ പിടിച്ച് മറ സൃഷ്ടിച്ചു തരാം. ഹുദൈഫ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനൊരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ബി അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്താണ് അങ്ങ് പറയുന്നത്? അങ്ങയെപ്പോലൊരാൾ ഈ സാധുവായ ഞാൻ കുളിക്കുന്നതിന് മറ തീർത്തു തരാൻ പറ്റില്ല, ഞാൻ അനുവദിക്കില്ല. പക്ഷേ സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചില്ല. തിരുനബിക്ക് നിർബന്ധമായിരുന്നു തിരിച്ചൊരു പ്രത്യുപകാരം ചെയ്യണമെന്ന വല്ലാത്ത താല്പര്യം. അങ്ങനെ ഞാൻ കുളിക്കുമ്പോൾ തിരുനബി മറ പിടിച്ചു നിന്നു. അപ്പോഴാരോ കടന്നു വന്നു. തിരുനബി ഉറക്കെ പറഞ്ഞു, ഇങ്ങോട്ടാരും വരരുത്, ഇവിടെ ആള് കുളിക്കുന്നുണ്ടെന്ന്. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തിരുനബി നിർബന്ധമായി ഈ പ്രത്യുപകാരം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ അനുവദിക്കാതെ കുറെ പറഞ്ഞു. അപ്പോഴൊക്കെ റസൂലുള്ളാഹി പറഞ്ഞത് അതേ ദർശനം കൊണ്ട് മറുപടി പറഞ്ഞു. അവിടുന്ന് പഠിപ്പിച്ച അധ്യാപനമാണ് മസ്തഹബസ്നാനി ഖത്തു ഇല്ലാ വകാന അഹബ്ബുഹുമാ ഇലല്ലാഹി അർഫഖുഹുമാ ബിസാഹിബിഹി. രണ്ടു പേർ സ്നേഹിതന്മാർ ഒരു വഴിക്ക് പോകുമ്പോൾ, ഒരിടത്ത് താമസിക്കുമ്പോൾ തന്റെ സുഹൃത്തിന്, തന്റെ സ്നേഹിതനോട് ഏറ്റവും ദയാവായ്പ കാണിക്കുന്നവൻ, കാരുണ്യ സ്നേഹ സമീപനം പുലർത്തുന്നവൻ, അവനാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ, ഏറ്റവും നല്ല സൗഹൃദം. തിരുനബി തത്വം പഠിപ്പിച്ചു. അപ്പോഴേ പിന്നെ ഈ സൗഹൃദത്തിലെ ഏറ്റവും ഉത്തമൻ എന്ന സ്വഭാവത്തിനുടമയാകാൻ സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ സ്വാഭാവികമായും അതിന്റെ താല്പര്യ പൂർത്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതേ പ്രസംഗത്തിലൂടെ സംസാരത്തിലൂടെ അല്ല, അനുചരന്മാരുടെ കൂടെ, എല്ലാവരുടെയും കൂടെ, കുട്ടികളുടെ കൂടെ, കുടുംബത്തിന്റെ കൂടെ വിനയത്തിന്റെ, താഴ്മയുടെ, സേവനത്തിന്റെ പ്രതീകമായി സയ്യിദുനാ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അസ്സാദിഖുൽ അമീൻ, അവിടുത്തെ സുന്നത്തിനെ അനുധാവനം ചെയ്ത് അവിടുത്തെ മഹബത്തോടുകൂടി ജീവിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊത്ത് ഒരു നിമിഷം ജീവിതത്തിൽ മരണം വരെ പരലോകത്ത് തിരുനബിയോടൊത്ത് ഒരു നിമിഷം സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.